നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലമായിരിക്കുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകര നാഷണൽ ഹൈവേയിൽ vellayani ജംഗ്ഷനിൽ നിന്നും ശാന്തിവിള പോകുന്ന റോട്ടിൽ കറക്റ്റ് ഒരു കിലോമീറ്റർ മാറിയാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ശാന്തിവിള ആശുപത്രിയിൽ നിന്നും വെറും അമ്പത് മീറ്റർ മാറി ഈ കാണുന്ന റോഡ് വഴി മുന്നൂറ് മീറ്റർ പോകുമ്പോഴാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലമാണ് ഈ കാണുന്ന വസ്തുവിൻ്റെ അളവെന്ന് പറയുന്നത്. ഇത് ഉറപ്പുള്ള മണ്ണാണ്. അതുമാത്രമല്ല നല്ല ഫലപുഷ്ടം നിറഞ്ഞ ഒരു മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ വസ്തുവിൻ്റെ ഉടമസ്ഥൻ ഇവിടെ കുറച്ച് ചെടികളും വാഴകളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് റെസിഡൻസ് ഏരിയ ആണ് ഈ ഒരു സ്ഥലത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നോർത്ത് ഡയറക്ഷനിലും വെസ്റ്റ് ഡയറക്ഷനിലും ഈ കാമ്പൗണ്ടിനകത്ത് നിങ്ങൾക്ക് വീട് വയ്ക്കാൻ സാധിക്കും. അത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലം വരുന്നതുകൊണ്ട് തന്നെ രണ്ട് വീട് സുഖമായിട്ട് തന്നെ ഇവിടെ ഇരിക്കും. ഈ കാണുന്ന പ്ലാവിന് പുറമേ തന്നെ എട്ടോളം തെങ്ങുകൾ തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് ഒന്നിനും തന്നെ ഒരു കേടുപാട് സംഭവിക്കാതെ വീടിനെ നമുക്ക് സെൻട്രലൈസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് വെക്കാൻ സാധിക്കും. വാസ്തു നോക്കി വെക്കുകയാണെങ്കിലും ഇവിടെ നല്ലൊരു വീട് നിങ്ങൾക്ക് പണിയാൻ പറ്റും. വാസ്തുപ്രകാരം ഈ വസ്തുവിന് ഒരു ദോഷവശങ്ങളും ഇപ്പം തന്നെ ഇല്ല. പിന്നെ ഞങ്ങളിൽ നിന്ന് വസ്തു വാങ്ങുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഇതിന് വരുന്ന എല്ലാ ഡോക്യുമെൻറ്റും ഞങ്ങൾ തന്നെ വെരിഫൈ ചെയ്ത് ഞങ്ങൾ ലീഗൽ വശം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇവിടെ നിന്നും വെറും ഏഴ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ തിരുവനന്തപുരം സിറ്റിയിലോട്ട്. തൊട്ടടുത്ത് തന്നെ നമുക്ക് vellayani മേജർ ദേവി ക്ഷേത്രം ഇവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല ഇവിടെ നിന്നും തുറമുഖത്തോട്ട് പോകുവാനും നമ്മൾ കിരീടം പാലത്തോട് ഒഴിവ് സമയങ്ങൾ കിരീടം പാലത്ത് സ്പെൻഡ് ചെയ്യാൻ എല്ലാത്തിനും വളരെ അടുത്തടുത്ത ഡിസ്റ്റൻസാണ് വരുന്നത്. എൻ എച്ചിലോട്ട് വെറും ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഹോസ്പിറ്റലിലോട്ട് ഇവിടെ നിന്ന് വളരെ അടുത്താണ്. വെറും മുന്നൂറ് മീറ്റർ പോയാൽ തന്നെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് എന്താവശ്യത്തിനും ഒരു കിലോമീറ്റർ പോയാൽ തന്നെ ഇവിടെ എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. School, colleges, margin free market and super ബസാറുകൾ എല്ലാം തന്നെ ഈ തൊട്ടടുത്ത് തന്നെ അവൈലബിൾ ആണ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ ഫെസിലിറ്റി കൂടെ ഞങ്ങൾ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്തും ഈ വസ്തുവിനെ സംബന്ധിച്ചുള്ള എന്ത് വിവരങ്ങൾക്കും ഈ താഴെ കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. വസ്തുക്കളെ സംബന്ധിച്ച സംശയങ്ങൾക്കും പുതിയ വസ്തുക്കളെ പറ്റിയുള്ള ഡീറ്റെയിൽ അറിയാനും മറക്കാതെ ഞങ്ങളെ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ വരുന്ന വീടുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും.